ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ വന്നിട്ടില്ലേ, ഞാൻ മാത്രമല്ല ഞങ്ങൾ വന്നിട്ടില്ലേ ഇതിടാ കുറച്ച് വിശേഷങ്ങളായിട്ടാണ്. അപ്പം നല്ല ഉഷാറായിട്ട് മന്നൻ ജയന്തി ആഘോഷിച്ചാണ് കേട്ടോ. സംഭവത്തിൽ മന്നൻ ജയന്തി എന്താണെന്ന് ഞങ്ങൾക്ക് അറിയൊന്നുമില്ല, എന്നാലും ഞങ്ങളൊന്ന് ആഘോഷിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അത് പറയാനായിട്ടാണ് വന്നതാണ്. പിന്നെ കുറച്ച് ഞാൻ അല്ലറ ചില്ലറ വർത്താനങ്ങളൊക്കെ പറയാമല്ലോ, നിങ്ങളെ കണ്ടു പോയിട്ടില്ലെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഓടിച്ചാടി അങ്ങോട്ട് വന്നതാണ്. ഇന്നപ്പോൾ ഏതായാലും welcome back to my channel, Ente swapnakood by Anitha Subramanian. അങ്ങനെ ഞങ്ങൾ രാവിലത്തെ ആ ഒരു ചായകുടിന്റെ ആ ഒരു പരിപാടി ഉണ്ടല്ലോ, ആ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ കുറച്ച് നേരം വർത്താനം പറഞ്ഞിട്ട് ഇരിക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുമ്പോൾ വിചാരിക്കും ഇതാ ഓലോ എല്ലാവരും ഇപ്പം വന്നിട്ടുള്ളൂ ഈ ഒരു വീടിന്റെ ഉള്ളിലേക്കെന്ന്. അല്ല കേട്ടോ, ഞങ്ങൾ കാലങ്ങളോളായി ഈ ഒരു വീട്ടിൽ താമസിക്കണവരാണ്. എന്നാലും ഇങ്ങനെ ഒത്തൊരുമിച്ച് ഇങ്ങനെ കുത്തിരിക്കുമ്പോണ്ടല്ലോ വർത്താനം കുറച്ച് കൂടും കേട്ടോ. ഇതിലിപ്പോൾ നമ്മളെ ധനകാര്യമന്ത്രി മാത്രമല്ല, മൂപ്പര് പണിക്ക് പോയിക്കണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കണേന്റെ ഇടയിലാണ് ഇഷമോൾ വന്നിട്ട്. ഇഷമോൾക്ക് ഇന്നലെ പനിയായിരുന്നു, അപ്പോൾ ഇന്നലെ വരാൻ കൂടിയിട്ടില്ല മുപ്പത്തിയാർക്ക്. അപ്പം നമ്മൾ താത്താൻ്റെ പേരക്കുട്ടിയാട്ടോ. അപ്പോൾ ഓള് വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ കുത്തിരിക്കുകയാണ്. ഓക്ക് വന്ന അപ്പം തന്നെ ലിപ്സ്റ്റിക് ഇടണം, കണ്ണ് എഴുതണം, കണ്ണിന് മേലെ ഐഷാഡ് ഇടണം. അങ്ങനെ ഒരുക്കിയാണ്ട് വിട്ടാൽ മുപ്പത്തേക്ക് ഉസാറാണ്, സബൂറായിട്ടാണ് പോകുവോള്. അങ്ങനെ ആ ഒരു പരിപാടിക്ക് മക്കൾ തിരിഞ്ഞിരിക്കണം കേട്ടോ, പൊട്ടിടാനും കൺമഷിടാനൊക്കെ. ഇപ്പം ഏതായാലും കുറവാണ്, മുപ്പത്തി അംഗൻവാടിക്ക് പോകൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാട്ടോ രാവിലത്തെ പരിപാടികൾ അങ്ങനെയാണ്. പിന്നെ ഇനിയിപ്പോൾ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, നമുക്ക് ഉച്ചക്കൊക്കെ പള്ളയിൽ എന്തെങ്കിലും ആക്കണമല്ലോ, അങ്ങനെ വിചാരിച്ചാണ് വേഗം അടുപ്പത്തേക്ക് വന്നതാട്ടോ. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഞാൻ സാമ്പാർ വെക്കാമെന്നാണ് വിചാരിച്ചത്. ഇന്ന് ഫുള്ളായിട്ട് പച്ചക്കറി ആക്കണം എന്നാണ് വിചാരിച്ചത് കേട്ടോ. അങ്ങനെ ഫുള്ളായിട്ട് ആക്കി വെച്ചാൽ ചിലപ്പം ചോർന്നിട്ടില്ലെങ്കിലോ വിചാരിച്ച് കുറച്ച് മത്തിയും കൂടി വാങ്ങിയിട്ടുണ്ട് ഞാൻ. അങ്ങനെ മീൻകാരനോട് ഓടിച്ചിട്ട് പിടിച്ചിട്ട് ഞാൻ മത്തി വാങ്ങിയിട്ടുണ്ട്. 50 റുപ്യക്ക് പറഞ്ഞിട്ട് മൂപ്പര് 100 റുപ്യക്ക് ഇട്ടിട്ട് പോയി. മത്തിക്കാണെങ്കിൽ തീരെ വിലയില്ല, എമ്പാടം മത്തി നന്നാക്കി നന്നാക്കി ഊപ്പാടളകിയല്ലോ. അങ്ങനെ അത് നന്നാക്കിയാണ്ട് ഉപ്പും മഞ്ഞളും മുളകൊക്കെ കൂട്ടിയാണ്ട് ഉഷാറാക്കിയാണ് വെച്ചിട്ടുണ്ട്. റെസ്റ്റ് എടുത്തോട്ടെ എന്ന് വിചാരിച്ച് പൊരിക്കുന്നതിന് മുന്നേ റെസ്റ്റ് വേണമല്ലോ, അങ്ങനെ റെസ്റ്റ് എടുക്കാൻ വേണ്ടി വെച്ചിക്കണ്. അപ്പോൾ ചോറ് ഇതാ ഒരു ഭാഗത്ത് കൂടെ വേകണുണ്ട്. പിന്നെ ഇതാ നമുക്ക് സാമ്പാറാണ് ഉണ്ടാക്കണത്. അപ്പോൾ നമ്മളെ സാമ്പാർ പറഞ്ഞാൽ ഇസ്കി പിസ്കിയുള്ള സാമ്പാർ വയ്ക്കാറും easy കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു സാമ്പാർ വയ്ക്കാറ് കേട്ടോ. എന്നാൽ ടേസ്റ്റിന് ഏറ്റവും കുറവും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സാമ്പാറാണ് വെക്കണത്. കുക്കറിലാണ് വെക്കണത്. കുക്കർ സാമ്പാർ എന്ന് വെച്ചാൽ ഷടപട എന്ന് പറയുമ്പോഴത്തേന് സാമ്പാറാകണ പരിപാടിയാണ്. അപ്പോൾ അങ്ങനെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളും പരിപ്പും ഒക്കെ പാടിട്ടുണ്ട് ഇത്തിരി ഉപ്പും ഇത്തിരി മഞ്ഞളും ഇട്ടാണ്ട് ഞാനൊന്ന് കൂക്കിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. 1-2 വിസിൽ വരുമ്പോഴത്തേന് നമുക്ക് അടുത്ത പച്ചക്കറികൾ അരിയാനായി. അതിൻ്റെ ഇടയിൽ ഇതാകണ ഇപ്പം നല്ല മഞ്ഞുണ്ട്, നല്ല ഉസാറ മഞ്ഞ് തന്നെയുണ്ട് ഇട്ട്. അപ്പോൾ കുപ്പിത്തെ വെളിച്ചെണ്ണ ഇതുവരെ ഒന്ന് ഉരുകി തീർന്നിട്ടില്ല. അപ്പോൾ അതിങ്ങനെ തീയത്ത് വെക്കാൻ വെച്ച പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയല്ലേ. അപ്പോൾ രാത്രിയൊക്കെ നല്ല തണുപ്പുണ്ട് കേട്ടോ, നല്ല ഉഷാറ് തണുപ്പുണ്ട്. വൈകുന്നേരം ഒരു ബാങ്ക് കൊടുക്കണ ആ ഒരു നേരത്തെ തന്നെ തണുപ്പ് ഇങ്ങനെ തണുത്ത കാറ്റുകൾ ഇങ്ങനെ വീശും കേട്ടോ, നല്ല അടിപൊളിയായിട്ട് വീശലുണ്ട്. അപ്പോൾ എനിക്ക് തല ചൊറിച്ചിൽ വരും കേട്ടോ. എനിക്ക് തണുപ്പിനോട് വലിയ താല്പര്യം തന്നെയല്ല, യാതൊരു താല്പര്യമില്ലാത്ത ആളാണ്. ഒന്നാമത് നമ്മളെ മേലെ കണ്ട് വലിഞ്ഞു മുറുകി മുഖമൊക്കെ ഇങ്ങനെ എന്തൊക്കെയോ വെള്ളപ്പാടുകളൊക്കെ വരാൻ തുടങ്ങും കേട്ടോ. അതാണ് ഇഷ്ടപ്പെടാത്തത്.
അപ്പം ഞാനിതാക്കണ ആ ഒരു ചോറും പരിപാടി അങ്ങോട്ട് ആക്കി വെച്ചിട്ട് വേഗം സാമ്പാർ പരിപാടി അവിടെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ മീൻ റെസ്റ്റ് എടുക്കണവരെ ഒന്ന് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ച്, ഇത്രയൊക്കെ റെസ്റ്റ് മതി ഓൽക്ക്. അങ്ങനെ റെസ്റ്റ് എടുക്കണവരെ പൊരിച്ചെടുക്കാൻ നിൽക്കട്ടെ. മത്തിയാണെങ്കിൽ കുഞ്ഞമ്മത്തിന്നോ, ഭയങ്കര കുഞ്ഞമ്മത്തിയാട്ടോ. അപ്പം ഞാനതൊക്കെ നന്നാക്കി എടുത്ത്, അപ്പോൾ ഒക്കപ്പാടെ ഞാൻ എടുക്കൂല നിങ്ങൾക്ക് അറിയാലോ, അല്ലെങ്കിൽ തന്നെ ഞാനൊരു പിസ്കത്തിയാണ്, പിസ്കത്തരം കാട്ടിയോണ്ടാണ്. അപ്പോൾ ഇസ്കി പിസ്കിയുള്ള ജീവിതമാണ് എൻ്റേത്. അപ്പം ഞാൻ കുറച്ച് ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നാളെ വെള്ളിയാഴ്ചയല്ലേ, വെള്ളിയാഴ്ചയാകുമ്പം നമുക്ക് മീൻകാരൻ വരൂല കേട്ടോ. പിന്നെ കോഴിയും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് വേണം. അപ്പം ഞാൻ കുറച്ച് മത്തി അവിടെ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. നാളെ എന്തെങ്കിലുമൊക്കെ കാട്ടാലോ. 4 മത്തി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കി ഞാൻ ഇതാക്കണ പൊരിച്ചെടുക്കട്ടെ. ഇപ്പോൾ റീൽസ് കണ്ട് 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 മീൻ പൊരിക്കുമ്പോൾ അപ്പം കറിവേപ്പിൻ്റെ ഇല ഇടണം കേട്ടോ. ഞാൻ പതിവ് തെറ്റിച്ചിട്ടില്ല, കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഞാനും ഇട്ടേക്കണം കേട്ടോ. കറിവേപ്പിൻ്റെ വലിയ പഞ്ചാണ്, നമ്മളെ തൊടുവിലില്ല, പിന്നെ കണ്ടോൻ്റെ തൊടു കൂടെ ഒക്കെ പോയി പറിച്ചിട്ട് വേണം. അപ്പോൾ വിചാരിച്ചാണ് ഞാൻ നമ്മളേമെന്ന് രണ്ടില്ലി പറിച്ചുകൊണ്ട് ഇട്ട് കൊടുത്ത്. അപ്പം ആചാരങ്ങൾ ഒരിക്കലും തെറ്റിക്കരുതല്ലോ വെച്ചിട്ട് പിന്നെ വെളുത്തുള്ളി കുത്തിയിട്ട് കൊടുത്തു കേട്ടോ. അത് തിന്നാൻ നല്ല ടേസ്റ്റാട്ടോ. ഈ ഒരു മീനത്തെ വെളുത്തുള്ളി ഇങ്ങനെ എടുത്ത് തിന്നാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പം ഇനി ഈ ഒരു ദിവസത്തെ വെപ്പും തീരെയൊക്കെയാണ് കഴിഞ്ഞിരിക്കണത് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ അടുപ്പത്തേക്ക് വരൂല, കാരണം ഞാൻ വൈകുന്നേരത്തിലുള്ള ചോറ് വരെ വെച്ച് വെച്ചേക്കണേ. സോ ചോറ് സാമ്പാർ മീൻ പൊരിച്ചും ഒക്കെ ഉണ്ടാക്കി വെച്ചേക്കാമെന്ന് വിചാരിച്ച് കുറച്ച് നേരം വൈകിട്ടാണ് കേട്ടോ ഞാൻ വെക്കൽ തന്നെ തുടങ്ങിയത്. 10:30 11 മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ അടുപ്പത്തേക്ക് വന്നത്. അതുവരെ മക്കളോട് അങ്കം വെട്ടി കുത്തിരിക്കുകയാണ് ഇപ്പോൾ പണി. അപ്പോൾ ഇവർക്കൊക്കെ പാടെ സ്കൂളില്ലെങ്കിൽ ഓൽക്ക് ഇന്ന് ഓലെക്കാട്ടിലും മടിയാണ് എനിക്ക് പണിയെടുക്കാനായിട്ട്. അപ്പം ഞാനും തന്നെ ഓലപ്പം അങ്ങനെ കുത്തിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുത്തിരിക്കലാണിപ്പം. അതാണ് ഇപ്പം ആകപ്പാടെ ഒരു സുയിപ്പാക്കണില്ലേ. അല്ലെങ്കിൽ ഇവരൊക്കെ പാടെ സ്കൂൾക്ക് പോകാനുണ്ടെങ്കിൽ രാവിലെ തന്നെ നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞ് അടിച്ചു വാരലും തുടക്കലും വെക്കലും വിളമ്പലും ഒക്കെ കഴിഞ്ഞിട്ടൊരു സമാധാനത്തോടെ കുത്തിരിക്കലാണ്. ഞാൻ എൻ്റെ പണി കണ്ട് ഇറങ്ങൽ അപ്പോഴാണ് കേട്ടോ. ഇവരുണ്ടെങ്കിൽ ആ ഒരു പരിപാടിക്കേ നിൽക്കണ്ട കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ കുട്ടികളൊന്നല്ല എന്നറിയാലോ, എന്നാലും ഓലപ്പം ഇങ്ങനെ മുട്ടിത്തിരിഞ്ഞ് മുട്ടിത്തിരിഞ്ഞ് ഞാനിങ്ങനെ പോകും. എൻ്റെ സമയം പോകണത് അങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾ സാമ്പാറിൻ്റെ കാര്യം പറയാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളെ കഷ്ണങ്ങളും പരിപ്പൊക്കെ വെന്ത് കഴിഞ്ഞ ഇതിക്ക് വേറെ ചട്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ 5-6 ചെറുള്ളിയും 2 വെളുത്തുള്ളിയും പിന്നെ കറിവേപ്പിൻ്റെ ഇട്ട് കൊടുത്താണ് നന്നായിട്ടാണ് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ വെണ്ടക്ക ഇടുക, എന്നിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. തക്കാളി ഇടുക, മൂപ്പിച്ചെടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയും സാമ്പാർ പൊടിയും ഒക്കെ പാട്ടിട്ടാണ് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഒത്തിരി പുളിവെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മളെ കറി കണ്ട് പാർന്നാണ്ടല്ലോ നമ്മൾ സാമ്പാർ റെഡി ആയിട്ടോ. പിന്നെ കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുത്താൽ പിന്നെ കടുകിട്ടാണ് പൊട്ടിച്ച് വറവിട്ടാണ് ഉഷാറായ സാമ്പാർ, easy പീസി ആയിട്ടുള്ള സാമ്പാർ റെഡിയാകും. അങ്ങനെ സാമ്പാറും ആയി, പിന്നെ നമ്മളെ മീൻ പൊരിച്ചതും ആയിട്ടുണ്ട് കേട്ടോ. ചോറ് ഞാനവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഒരു മധുരം കൂട്ടണമല്ലോ, നല്ല കാര്യമല്ലേ, അപ്പം മധുരം കൂട്ടാലോ എന്ന് വെച്ചിട്ടാണ് അങ്ങനെ ഇതാക്കണ. റേഷൻ കടയിൽ നിന്ന് കൊടുന്ന കോഴിക്ക് കൊടുക്കാൻ കൊണ്ടുവന്ന ആ ഒരു ഗോതമ്പ് ഉണ്ടായിരുന്നു, അത് ഞാൻ കുറച്ച് നേരം വെള്ളത്തിലിട്ടിരുന്നു കേട്ടോ. എന്നിട്ട് നുറുക്ക് ഗോതമ്പാക്കിയാണ് പൊടിച്ചാണ്ട് എടുത്തേക്കണത്. എന്നിട്ട് ഞാൻ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് ഏറ്റവും ഒരു സുഖം കേട്ടോ. നുറുക്ക് ഗോതമ്പ് പീടികയിൽ ചോദിച്ചപ്പം 70 ഉറുപ്പ്യൊക്കെയാണ് പാക്കിന് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് വേണ്ട, അത്ര ഡിമാൻഡുള്ള സാധനമാണെങ്കിൽ നമുക്ക് വേണ്ടല്ലോ. അപ്പം നമ്മൾ റേഷൻ കടയിൽ നിന്ന് കുറച്ച് ഗോതമ്പ് കിട്ടിയതാണ്, അത് കോഴിക്കൊക്കെ കൊടുത്തതിൻ്റെ ബാക്കിയാണ് ഇപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത്. അത് കുറച്ച് നേരം വെള്ളത്തിലിട്ടിരുന്നു കേട്ടോ. വെള്ളത്തിലിട്ട് കഴിഞ്ഞിട്ട് ഒന്ന് പുതിർന്ന് വരുമ്പം ആ ഒന്ന് മിക്സിയിലിട്ടാണ്ട് അടിച്ചിട്ട് ആ ഒരു തരിതരിയോടെ അടിച്ചിട്ട് കുറച്ച് വെള്ളമൊക്കെ വെച്ചിട്ട് നമ്മളൊന്ന് വേവിച്ചെടുത്തിട്ട് അങ്ങനെ ബാക്കിയുള്ള പരിപാടി എടുക്കാമെന്ന് വെച്ചിട്ടാണ്. അങ്ങനെ അതും ഇങ്ങനെ വെന്ത് വരട്ടെ കേട്ടോ. നമ്മൾ ആ ഗോതമ്പ് പൊടിഞ്ഞാൽ പിന്നെ വലിയ വേവാൻ ഇത്ര സമയമൊന്നും വേണ്ട കേട്ടോ. ഇന്നപ്പോൾ ഏതായാലും വെറൈറ്റി അല്ലേ, ഇന്ന് ഇതും കൂടിയാണ് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു പായസം നമ്മൾ പൊതുവേ ഉണ്ടാക്കലുണ്ട് കേട്ടോ. ഇവിടെ ഗോതമ്പ് ഉണ്ടെങ്കിൽ ഒരു പാലട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആണല്ലോ എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഗോതമ്പ് ഞങ്ങൾ കൊടുക്കും, കുറച്ച് ഗോതമ്പ് കോഴിക്കൊക്കെ കൊടുക്കലാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇങ്ങനത്തെ പായസം ഉണ്ടാക്കലുണ്ട്. അപ്പോൾ അത് വെന്ത് വരുമ്പോൾ നമ്മൾ എന്ത് ചേർക്കണം, ശർക്കര പാനി ചേർക്കണം കേട്ടോ. പഞ്ചസാര ഇട്ട് നല്ല രസമൊക്കെ ഉണ്ട്, എന്നാലും ആ ഒരു കളർ കിട്ടൂല കേട്ടോ. പിന്നെ ഞാൻ തേങ്ങാപ്പാലല്ല എടുക്കണത്, തേങ്ങ നല്ല പോലെ നൈസായിട്ട് അരച്ചാണ്ട് ഇതിൽ പാർന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല തിക്കിലായിട്ട് വരും നമ്മളെ ആ ഒരു പായസം ഉണ്ടല്ലോ, അങ്ങനെ നല്ലപോലെ തിക്കിലായിട്ട് വരും. അപ്പം അങ്ങനെ അതും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാലാണെങ്കിൽ നമുക്ക് അത്ര ഇല്ലേന്ന് കേട്ടോ, വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന തേങ്ങയെന്ന്. അപ്പം ഞാനതിങ്ങനെ 1 1.5 1 1.5 എന്നൊക്കെ പറഞ്ഞിട്ടാണ് എടുക്കണത്. തീരാനും പാടില്ല, സാധനം ഉണ്ടാക്കും വേണം, അങ്ങനെ രീതിക്കാണ് ഞാൻ തേങ്ങ എടുക്കണത്. അപ്പോൾ ഒരു തേങ്ങയാണ് ഞാൻ ഈ ഇതൊക്കെ ഒഴിച്ച് കൊടുത്തത് കേട്ടോ. ആ ഒരു നല്ലപോലെ നൈസായിട്ടാണ്ട് അരച്ചാണ്ട് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ശർക്കര പാനിയും പിന്നെ തേങ്ങ അരച്ചപ്പോൾ ഞാൻ കുറച്ച് ചെറിയ ജീരകം അതേപോലെ തന്നെ നമ്മളെ ഏലക്കായില്ലേ അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അടിച്ചെടുത്താട്ടോ. അപ്പം നല്ല മണവും ചൂരും കാര്യങ്ങളൊക്കെ നമ്മളെ പായസത്തിന് വന്നിക്കണ്. പിന്നെ ആ ഒരു തേങ്ങാക്കൊത്ത് ഇത്തിരി നെയ്യ് ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു നെയ്ച്ചോറൊക്കെ വെച്ചതിൻ്റെ ബാക്കി ഇത്തിരി നെയ്യ് ഉണ്ടായിരുന്നു. അതിൽ പിന്നെ ആ ഒരു തപ്പി തെരഞ്ഞ് നോക്കിയപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ കിട്ടി. പിന്നെ തേങ്ങാക്കൊത്തും കൂടി മൂപ്പിച്ചിട്ടപ്പം ഉസാറ് പായസമായിക്കണിട്ട് അടിപൊളി പായസം. നല്ല കുടിക്കുമ്പോൾ ഉണ്ടല്ലോ ഇങ്ങനെ ഇറങ്ങി പോണത് അറിയുന്നില്ല, അമ്മ അതിൻ്റെ ഒരു പായസമാണ്. കാരണം നുറുക്കരി പറയും, നുറുക്കരിയല്ല, നമ്മളെ സൂചി ഗോതമ്പില്ലേ അതിൻ്റെക്കാട്ടിലും ചെറിയ ചെറിയ തരികളായിട്ടാണ് നമ്മളെ പായസം നിൽക്കുക കേട്ടോ. അപ്പം ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളി, മറക്കണ്ട. അങ്ങനെ സൂപ്പർ ഫാസ്റ്റായി നമ്മൾ അടുക്കള പണിയാണ് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ പണികളും കഴിഞ്ഞ് ചോറും കറിയും കായം പായസം വരെ ആയിട്ടുണ്ട്. പിന്നെ ചെറിയൊരു പുളിഞ്ചിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. മക്കളുണ്ടാവുമ്പോൾ അതൊക്കെയാണ് ഉഷാറ്, അതൊക്കെയാണ് ഓൽക്ക് തീർപ്പതി. അപ്പോൾ അതും ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ പിന്നെ ഇതാക്കണം ഇവിടുത്തെ ഒന്ന് കുറച്ച് അലമ്പായിട്ടാണ് കിടക്കണത്, ഒന്ന് അടിച്ചു വരാമെന്ന് വിചാരിച്ച് അടിച്ചു വരാൻ നോക്കുമ്പം ഇവിടെ ഇതാക്കണം ഞാൻ സ്റ്റിക്ക് എടുക്കാൻ മറന്നു കേട്ടോ. അടുക്കളയിലുണ്ട്, പോയി എടുത്താൽ മതി. പക്ഷേ മടി കാരണം ഞാനങ്ങോട്ട് കയറിയതുമില്ല. അതിൽ വേഗം കോഴിക്കൂടുമ്പലുണ്ട് കൊണ്ടുവന്നൊക്കെ രണ്ട് കല്ലൊക്കെ എടുത്ത് വെച്ചാണ്ട് അയിമലൊക്കെയാണ് ബാലൻസ് ചെയ്ത് നമ്മളെ ഫോണൊക്കെ ഫിറ്റാക്കി വെച്ചേക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് അടിച്ചു വരട്ടേന്ന് വിചാരിച്ചാണ്ട് ഇറങ്ങിയതാണ്. അപ്പം നമ്മൾ അടിച്ചു വാരട്ടെ കേട്ടോ. ഇവിടെ കുറേ പരത്തി കിടക്കുന്നുണ്ട്. ഈ കോഴികൾ മുട്ടയിടാൻ വേണ്ടിയിട്ട് അവിടെ ഇവിടെയൊക്കെ കയറി കയറി ആകപ്പാടെ ഒന്ന് പരത്തിയിട്ടിട്ടുണ്ട്. ബുക്കും അവിടെ ഇവിടെയൊക്കെ ആക്കിയിട്ടിരിക്കണ്. പിന്നെ കുറേ പേപ്പർ ഉണ്ടായിരുന്നു. കുറേ കുറേ ഒരു എന്താ പറയുക, കുറേ സാധനങ്ങൾ നമ്മൾ ഒഴിവാക്കൂല, ഉള്ളിൽ നിന്ന് എടുത്തിട്ട് പുറത്തേക്ക് ഒഴിവാക്കും. അത് ഇവിടെ കൊണ്ടുവന്ന് നിൽക്കും. കോഴിക്കൾ ഓൽക്ക് ആവശ്യമില്ല, അതൊക്കെ കൊത്തി തിന്നാണ്ട് ബാക്കിയാണ്ട് പുറത്തേക്ക് ഇടും. അങ്ങനെ ഉണ്ട്. പിന്നെ രണ്ടാമത് മൂന്നാമതൊക്കെ നമുക്ക് പണിയാണ് വരുന്നത്. അപ്പോൾ പോരാത്തത് ഇതാ പെരിച്ചായിൻ്റെ വക അതിലേറുണ്ട്. ആ ഒരു ചാക്കിൻ്റെ താഴത്താക്കണ് കുറച്ച് മണ്ണ് കൂടി കിടക്കണത്. അത് നമ്മളെ പെരിച്ചായി വാടകയ്ക്ക് വന്നതാട്ടോ. കുറേ കാലത്തിന് ഇല്ലേന്ന് ഓലിപ്പോൾ എവിടേക്കോ പോയത്, വിദേശത്ത് പോയതാന്ന് തോന്നുന്നുണ്ട്. ഇപ്പം അടുത്ത കാലത്തെ പോലും വരൽ തുടങ്ങിയത്. ഇന്നിപ്പം കുറച്ചും കൂടി രൂക്ഷമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നലെ രാത്രി വന്ന് താമസം തുടങ്ങിയതാണ്. രാവിലെ നീച്ചപ്പോഴത്തെ ഇങ്ങനെയാണ് മണ്ണ് കിടക്കണുണ്ടത്. അല്ലാതെ അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ അടുക്കളയിൽ കൂടെയാണ് സ്ഥിരം സഞ്ചാരം തോന്നുന്നുണ്ട്. അപ്പോൾ ഓൽക്കും ഞങ്ങൾക്കും ഒരു അടുക്കളയാണ് ഉള്ളത്. മിക്കവാറും എനിക്ക് എന്തെങ്കിലും സൂക്കേടുണ്ടാകാൻ കാരണമുണ്ട്. എന്താ വെച്ചാൽ പെരിച്ചായി മാന്തിയിട്ട് നമ്മൾ അകത്തേക്ക് വരൽ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ അടുക്കള ഭാഗത്ത് കൂടെയൊക്കെ പെരിച്ചായി മാന്തി വരൽ തുടങ്ങിയിട്ടുണ്ട്. ഇവരിതാക്കണം ചോദിക്കാതെയും പറയാതെയും വാടകയ്ക്ക് വരുമ്പോഴാണ് നമുക്കൊരു ബുദ്ധിമുട്ടാകണില്ലേ. പോരാത്തതിന് മൊത്തത്തിൽ ഇവിടെ വാടകക്കാർ ഇഷ്ടം പോലെയാണ്. പല്ലി പാറ്റ അങ്ങനത്തെ ജീവികൾ ഇഷ്ടം പോലെ വേറെ ഉണ്ട്. പോരാത്തതിന് ഇത് ചെതൽ നമ്മളെ പെര മൊത്തം ചെതലാണ്. അതുപോലൊക്കെ വാടകയ്ക്കാണല്ലോ. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളും തന്നെ ഇവിടെ എവിടെയെങ്കിലും ഒന്ന് കടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇവിടെ നിൽക്കണത്. അപ്പോൾ ബഷീർ പറഞ്ഞവർക്ക് എല്ലാവരും അങ്ങോട്ട് നിൽക്കട്ടെ, ഇപ്പോൾ എല്ലാവർക്കും അവകാശപ്പെട്ടതാണല്ലോ ഭൂമി, എല്ലാവരും അങ്ങോട്ട് നിൽക്കട്ടെ. അപ്പോൾ പെരിച്ചായനെ പിടിക്കാൻ എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടാകണം. അല്ലെ വിഷം വെക്കുകയാണെങ്കിൽ ആ ഒരു കൂടിൻ്റെ അല്ലെങ്കിൽ ആ ഒരു മടയിലൊക്കെ പോയി ചാകുകയാണെങ്കിൽ നമ്മളും ആ ഒരു സ്മെല്ലടിച്ച് നിൽക്കണമല്ലോ എന്ന് വെച്ചിട്ടാണ് അതിനെ കൊല്ലാതെ നിൽക്കണത്. അപ്പം ഇനി വേറൊരു വലിയൊരു കമ്പിക്കൂട് ഉണ്ട് എന്ന് പറഞ്ഞിരിക്കണം കേട്ടോ. അതൊന്ന് പോയി ഒന്ന് വാങ്ങി കൊണ്ടുവരണമെന്ന്. അപ്പോൾ ചോദിക്കാതെയും പറയാതെയൊക്കെ വരികയാണെങ്കിൽ ഇതിങ്ങനെ വേണമല്ലോ, വല്ല പിടിക്കുക തന്നെ വേണമല്ലോ എങ്ങനെയാണെന്നുള്ളത്. ഒരുമാതിരി കുറുവാസംഘം മാതിരിയാണ് ഓല് വരുന്നത്. അപ്പം ഞങ്ങൾ ഓന് പിടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അവിടെയൊക്കെ മാന്തി പൊളിച്ച് ആകപ്പാടെ മണ്ണ് അങ്ങോട്ട് നമ്മളങ്ങോട്ട് ഇട്ടൊക്കെ ഓല് ഇങ്ങോട്ട് മാന്തിയിട്ടിരിക്കണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ കോഴിക്കളും നല്ല ഉഷാറാണ് പരിപാടി. ഏതായാലും നമുക്ക് പണിയില്ല പണിയില്ല എന്ന് പറയില്ല കേട്ടോ. അപ്പോൾ പുറത്തുനിന്ന് ഒരാൾ നോക്കുകയാണെങ്കിൽ നമുക്ക് തീരെ പണി തന്നെ ഇല്ല. ഇവിടെ മാനം നോക്കി കിടക്കലാണ് നമുക്കിവിടെ പണി. അപ്പോൾ നമുക്കറിയാലോ നമ്മളിവിടെ എന്തൊക്കെയാണ് പണി എടുക്കണതെന്നുള്ളത്. അപ്പോൾ വീട്ടമ്മമാരെ, അതും ഒരു പണിയില്ലാത്ത വീട്ടമ്മമാർക്കില്ലൊരു പഴഞ്ചൊല്ല് ഏതാന്ന് ചോദിച്ചാൽ പട്ടിപ്പണി പിച്ചക്കാശ് രാജഭരണം, ഇതാണുള്ളത് കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഭരിക്കുന്ന ഒരാളാണ്. പക്ഷേ ഒരു പട്ടിപ്പണിയാണ് അവിടെ എടുക്കണത്. പിച്ച കാശ് ആരും തരുന്നുമില്ല. അതാണ് ഇപ്പം അതിൻ്റെ സത്യാവസ്ഥ. അപ്പോൾ സത്യാവസ്ഥയൊക്കെ ബോധിപ്പിച്ച സ്ഥിതിക്ക് നമുക്ക് ഇതാക്കണം അടുക്കളയത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. ഇപ്പം ഞാൻ എന്തൊക്കെ ഉണ്ടാക്കിക്കണമെന്ന് കാണിച്ചു തരാമല്ലോ എന്ന് വെച്ചിട്ട് അടുക്കളയിൽ കൂടെ പോകുന്നത്. മക്കൾ ഇതാക്കണം കുളി തേവാരം എന്ന് പറഞ്ഞിട്ട് ആയിക്കൂടെ ഈക്കൂടെയൊക്കെ നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ തിന്നാൻ നേരത്തെ കയ്യും കഴുകി വന്നാൽ ഉഷാറായി. ഇപ്പോൾ ചോറായിട്ടുണ്ട്, കുടിക്കാനുള്ള വെള്ളമുണ്ട്. സാമ്പാർ സൂപ്പർ സാമ്പാർ കേട്ടോ. എനിക്ക് എന്തോ നല്ല ഇഷ്ടമാണ് ഈ ഒരു തേങ്ങ അരക്കാത്ത സാമ്പാർ കേട്ടോ. പിന്നെ ഇതാക്കണ പുളിഞ്ചി ഇത്തിരി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ മീൻ ഇതാക്കണ ലോഡ് കണക്കിന് പൊരിച്ച് വെച്ചിരിക്കണ് ഞാൻ. പിന്നെ നമ്മൾ പായസം കൂടി ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ വൈകുന്നേരം ആകുമ്പോഴത്തേനും കുടിച്ച് കുടിച്ച് തീരും. പിന്നെ അമ്മ ഉണ്ടാക്കി തന്ന മാങ്ങഞ്ചീൻ്റെ അച്ചാറും ഉണ്ട്. അടുക്കളയൊക്കെ നീറ്റ് ആൻഡ് ക്ലീനാണ്, ഉഷാറാണ്. അപ്പോൾ എല്ലാവരും കൂടി കയ്യൊക്കെ കഴുകി വന്ന് ചോറ് തിന്നാൻ അടിപൊളിയായിട്ടോ. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ ഇതാ കുളിച്ചിങ്ങനെ വരുന്നുണ്ട്. ചോറിങ്ങനെ വിളമ്പി കൊടുക്കാൻ നിൽക്കട്ടെ ഞാൻ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ അടുക്കളയത്തെ പണികളില്ലത്. കുറേ കുറേ പണിയെടുത്താലും നമുക്കൊരു ക്ഷീണം കയക്കുണ്ടാവില്ലല്ലോ. അത് സന്തോഷത്തോടെ എടുക്കുമ്പോഴാണ് ആ ഒരു ഇതുണ്ടാവുക, ഒരു മൈൻഡ് ഉണ്ടാവുക കേട്ടോ. അല്ലാതെ ഇതിങ്ങനെ പ്രാഗി പറഞ്ഞിട്ട് ഒരു പണിയെടുത്താലും അത് തീർന്ന് കിട്ടൂല. സന്തോഷത്തോടെ സമാധാനത്തോടെ എടുക്കുകയാണെങ്കിലാണ് പെട്ടെന്ന് തീരുള്ളൂ. ഇതിൻ്റെ ഇടയിൽ ഒരാൾ പൊരുന്ന് കിടക്കണ കണ്ട് എവിടെ സ്ഥലമില്ലായിട്ട് ഇപ്പോൾ 2 മാസമായിട്ട് ഈ പഞ്ചായത്തുകാർ ഈ പ്ലാസ്റ്റിക് ഉണ്ടോ പ്ലാസ്റ്റിക് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ലയെന്ന് പറയലാണ് കേട്ടോ. കാരണം വെച്ചാൽ ഇവളിവിടെ ഇങ്ങനെ പൊരുന്ന് കിടക്കുകയാണ്. ഓളെടുത്ത് മാറ്റാനും പറ്റൂല. ആകപ്പാടെ 2 മുട്ടയുണ്ട്. അതിന് കുട്ടികളുണ്ടാവുമോ കേടന്ന് പോകുമോ എന്ന് പടച്ചോനറിയാം.
പായസം അങ്ങോട്ടിട്ട് ചോറ് തിന്നണേന് മുന്നേ തന്നെ ഞാനൊരു ഗ്ലാസ് പായസം എടുത്ത് കുടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ മൂപ്പരൊക്കെ പണിയേറി വന്നപ്പോൾ ഞാൻ വേഗം ചോറൊക്കെ തിന്ന്, പുളിയിഞ്ചി ഉണ്ട്, അച്ചാറുണ്ട്, മീനുണ്ട്, സാമ്പാറുണ്ട്, അങ്ങനെ നല്ല ഉഷാറായിട്ട് ചോറാണ് തിന്ന് ഒരു സമാധാനമായിട്ടോ, ചെറിയൊരു സമാധാനം. അപ്പോൾ നമ്മളെ ഡ്രസ്സ് ചെറുതാക്കി കൊടുത്താണ് മുപ്പത്തിയാർക്ക്. അപ്പോൾ അങ്ങനെയാണല്ലോ, അപ്പോൾ കുട്ടികളുണ്ടാവുമ്പോൾ അങ്ങനെയാണ്, അമ്മേൻ്റെത് മക്കൾക്ക് ഇടുക, ഏട്ടത്തിൻ്റെ അനിയത്തിക്ക് ഇടുക, അങ്ങനെയാണല്ലോ പോണത്. അപ്പോൾ പെണ്ണുങ്ങളായ അത്രേ ഉള്ളൂ. അങ്ങനെ ഇതാക്കണ് മക്കൾക്ക് ഇതാക്കണ് വെയിലും ചൂടും കാര്യങ്ങളൊന്നുമില്ല. ഓലും തന്നെ മന്നൻ ജയന്തി ആഘോഷിക്കുക കേട്ടോ. ഭയങ്കരമായിട്ട് ആഘോഷമാണ് ഇവിടെ. പന്ത് കളിയോട് പന്ത് കളിയാണ്. അപ്പോൾ ലിയൊക്കെ ഉണ്ട് കേട്ടോ. ലിയാണ് ഇവിടുത്തെ ഗോളി. ഓളൊരു പന്തളിക്കാരത്തിയാട്ടോ, നമ്മളെ താത്താൻ്റെ പേരക്കുട്ടിയാണോള്. മൂപ്പര് ചോറൊക്കെ തിന്ന് പോകാനുള്ള പരിപാടിയിലാണ്. ഉച്ച കഴിഞ്ഞിട്ടും പണിയുണ്ട് കേട്ടോ. അപ്പോൾ പണിക്ക് പോകാനുള്ള പരിപാടിയിലാണ് നിൽക്കണത്. ഞങ്ങളെ ചോറീറ്റൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തന്നെ ഈ ഒരു പന്തളിയൊക്കെ കണ്ടിട്ട് അങ്ങനെ കുത്തിരിക്കുകയാണ്. നല്ല രസമുണ്ട് വെയിലത്ത് കളിക്കണ കാണാനായിട്ട്. നമുക്കാണെങ്കിൽ വെയിലത്ത് കറങ്ങുമ്പോത്തിന് രാവിലെ ആണെങ്കിൽ ഭയങ്കര തണുപ്പ്, രാത്രിയാണെങ്കിൽ കൊടും തണുപ്പാണ്. ഉച്ചയാകുമ്പോൾ ഭയങ്കര വെയിലാട്ടോ, നല്ല വെയിലാണ്. എന്നാലും മക്കൾക്ക് ആ ഒരു ക്ഷീണമോ കുഴക്കമോ കാര്യങ്ങളൊന്നുമില്ല, അതുപോലെ പ്രായമാണല്ലോ. അപ്പം ഇങ്ങനെ കളിച്ചോണ്ട് നിന്നപ്പോഴാണ് നമുക്ക് തോന്നി ആ പായസം കുറച്ച് മക്കൾക്കാണ് കൊടുത്താലോ എന്നുള്ളത്. അങ്ങനെ ഇതാക്കണ് ഞാനും ഉണ്ണിമോളും കൂടിയാണ്ട് മക്കൾക്ക് പായസം കൊടുക്കാട്ടോ. ഓലെ ഏതായാലും കുഴങ്ങി നിൽക്കല്ലേ.
ഇവിടെ ദീപം Try try try.
ട്രൈ ചെയ്യാം ഗൈസ്.
അപ്പോൾ ഇവളെ ഈ ഒരു പോക്ക് കണ്ടപ്പോൾ ഞാൻ 19 കൊല്ലം ബാക്കൊക്കെ അങ്ങോട്ട് ചിന്തിച്ചിട്ടോ. മൂപ്പര് പെണ്ണ് കാണാൻ വന്നപ്പോൾ നമ്മളിങ്ങനെ പോയിരുന്നു. നാരങ്ങവെള്ളം കൊടുത്തെന്ന് കേട്ടോ. നാരങ്ങവെള്ളം ചിപ്സാണെന്ന് തോന്നുന്നുണ്ട്. ഏതായാലും മൂപ്പർക്ക് അങ്ങനെ ഏതായാലും വന്നല്ലേ വിചാരിച്ച് മൂളിയാണ്ട് ഏതായാലും ഇവിടെ എത്തിക്കണ്. 19 കൊല്ലം ആയും ചെയ്തേക്കണ്. അപ്പം അതിൻ്റെ സംഭാവനയായിട്ട് 3 മക്കളും ഉണ്ടായിക്കണം കേട്ടോ. നല്ല ഉഷാറായിട്ട് വളർത്തിക്കൊണ്ടുവരുന്നു. ഇൻഷാ അള്ളാ ഇവിടുന്ന് അങ്ങോട്ട് അടിപൊളിയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് ഞാൻ. പിന്നെ അങ്ങനെ ഇതാക്കണം നമ്മൾ മന്ദം മന്ദം വന്നിട്ട് ഇവർക്ക് പായസം കൊടുത്തിട്ടുണ്ട്. നല്ല ഉഷാറായിട്ട് കുടിക്കുന്നുണ്ട്. ഓലും തന്നെ ഇങ്ങനെ മഴ വേഴാമ്പലിനെ പോലെയൊന്നും ഒരു മഴത്തുള്ളി വീണെങ്കിൽ സന്തോഷമായി ഇന്ന് നിൽക്കണതായിരിക്കാണ്. ആരെങ്കിലും എന്തെങ്കിലും കൊടുത്തെങ്കിൽ ഓൽക്കൊരു എനർജി കിട്ടിയെന്ന് അടുത്ത പന്തളിക്ക്. അപ്പം അങ്ങനെ ഇതാക്കണം നമ്മൾ പായസം കൊടുത്തപ്പോൾ ഓൽക്ക് സന്തോഷമായിക്കണ്, ഓലെ സന്തോഷമായിട്ടാണ് വിട്ട്. അപ്പം എല്ലാവരും സന്തോഷം നമുക്ക് കാണണമല്ലോ. അപ്പം ഇന്നത്തെ ദിവസം ഇതാ ഇങ്ങനെയൊക്കെ തന്നെയാണ് പോയിട്ടുള്ളത്. മക്കളുണ്ടാകുമ്പോൾ ഒരു രസമാണല്ലോ അല്ലേ. അപ്പം ഇനി നീട്ടി വലിക്കാനൊന്നും നിൽക്കണില്ല. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പോയിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്തോളൂ കേട്ടോ. ഞാൻ നാളെ വരാം. Bye bye.